പാലാ ഗാഡലുപ്പ മാതാ ദേവാലയത്തിൽ വിശുദ്ധ കുരിശിന്റെ പ്രയാണത്തിന് സ്വീകരണവും സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പും ജൂലൈ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ നടക്കും. വിശുദ്ധ കുരിശിന്റെ പ്രയാണം ജൂലൈ ഇരുപത്തിയേഴിനാണ് ഗാഡലുപ്പ മാതാ ദേവാലയത്തിൽ എത്തിച്ചേരുന്നത്. രൂപതയിലെ എട്ട് മേഖലകളിലായി വിശുദ്ധ കുരിശിന്റെ പ്രയാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ ഗാഡലുപ്പ മാതാ ദേവാലയം ഉൾക്കൊള്ളുന്ന പട്ടിത്താനം മേഖലയിലേക്ക് ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ തെക്കേത്തേച്ചേരിൽ ആശീർവദിച്ചു നൽകിയ വിശുദ്ധ കുരിശ് ഇപ്പോൾ ആണ്ടൂർ ദേവാലയത്തിലാണുള്ളത്. അവിടെ നിന്നും പ്രയാണം ഇരുപത്തിയേഴാം തീയതി ഞായറാഴ്ച പരിശുദ്ധ ഗാഡലുപ്പ മാതാ ദേവാലയത്തിലേക്ക് എത്തിച്ചേരും. വൈകിട്ട് അഞ്ചു മണിക്ക് പാലാ വലിയ പാലം ജംഗ്ഷനിൽ വിശുദ്ധ കുരിശിന് സ്വീകരണം നൽകും.
പ്രത്യാശയുടെ കുരിശ് കോട്ടയം വിമലഗിരി കത്തീഡ്രലിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് ഈ ജൂബിലി വർഷം രൂപതയിൽ ഔദ്യോഗികമായി തുടക്കം കുറിച്ചു. അതിനുശേഷം രൂപതയിലെ എട്ട് മേഖലകളിൽ, എട്ട് ഫൊറോനകളിൽ ഈ കുരിശിന്റെ പ്രയാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി പട്ടിത്താനം ഫൊറോനയിലെ ഒരിടവകയായ പാല പരിശുദ്ധ ഗാഡലുപ്പെ മാതാ ദേവാലയത്തിലേക്ക് ഈ കുരിശിന്റെ പ്രയാണം കടന്നു വരികയാണ്. ഈ പ്രയാണം ആണ്ടൂർ ദേവാലയത്തിൽ നിന്ന് ഈ വരുന്ന ഞായറാഴ്ച, ഇരുപത്തിയേഴാം തീയതി ഞായറാഴ്ച വൈകിട്ട് അഞ്ച് മണിക്ക് പാല ഗവൺമെൻറ് ഹോസ്പിറ്റൽ ജംഗ്ഷനിൽ പ്രയാണം എത്തിച്ചേരുകയും അവിടെ നിന്ന് പാല പരിശുദ്ധ ഗാഡലുപ്പെ മാതാ ദേവാലയത്തിലെ ഇടവകാംഗങ്ങൾ ഒന്നു ചേർന്ന് കുരിശ് സ്വീകരിച്ച് പ്രദക്ഷിണമായി ദേവാലയത്തിൽ പ്രയാണം എത്തിച്ചേരുന്നു. അതിനുശേഷം പട്ടിത്താനം ഫൊറോനയിലുള്ള പതിനൊന്ന് ഇടവകളിലെ വികാരിമാർ സംയുക്തമായി ഒരുമിച്ച് ചേർന്ന് സമൂഹ ബലിക്ക് കാർമ്മികരാകുന്നു. ബലിയർപ്പണം കഴിഞ്ഞാൽ ഉടനെ തന്നെ സ്നേഹവിരുന്നും ഉണ്ടായിരിക്കുന്നതാണ്.
വൈകിട്ട് ആറ് മുപ്പതിന് പട്ടിത്താനം മേഖലയിലെ മുഴുവൻ വൈദികരും പങ്കെടുക്കുന്ന സമൂഹബലിയും ദിവ്യകാരുണ്യ ആരാധനയും ഉണ്ടായിരിക്കും. തുടർന്ന് സ്നേഹവിരുന്നും നടക്കും. വിജയപുരം സോഷ്യൽ സർവീസ് സൊസൈറ്റിയും ഗ്വാഡലൂപ്പ മാതാ ഇടവക വികസന സമിതിയും കോട്ടയം മെഡിക്കൽ കോളേജും അന്ധതാ നിവാരണ സമിതിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന നേത്രപരിശോധന ക്യാമ്പ് ജൂലൈ ഇരുപത്തിയാറ് ശനിയാഴ്ച നടക്കും. രാവിലെ ഒൻപത് മുതൽ ഒന്ന് വരെ നടക്കുന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം വിജയപുരം Social Service Society Director Father Augustine Binoy Mecheril നിർവഹിക്കും.
ക്യാമ്പിന് നേതൃത്വം കൊടുക്കുന്ന ഡോക്ടർമാർ കോട്ടയം മെഡിക്കൽ കോളേജിലെ വിദഗ്ധരായിട്ടുള്ള ഒരു ടീമാണ്. അതുപോലെ ഇതിന് ആഭിമുഖ്യം കൊടുക്കുന്നത് ദേശീയ അന്ധത നിയന്ത്രണ പദ്ധതിയും കൂടിയാണ്. അപ്പോൾ ഈ ക്യാമ്പ് ശനിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് ആരംഭിക്കും. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന നൂറ്റി അൻപത് പേർക്കാണ് ചികിത്സ ഈ ക്യാമ്പിൽ ചികിത്സയ്ക്കുള്ള സൗകര്യം ഒരുങ്ങുന്നത്. അപ്പോൾ അതിനുള്ള വിവിധങ്ങളായ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
വികാരി ഫാദർ ജോഷി പുതുപ്പറമ്പിൽ അധ്യക്ഷനായിരിക്കും. വിജയപുരം Social Service Society Coordinator Sister Valsamma, ഇടവക സമിതി secretary Ebin Joseph Marutholil, P D C secretary M P Manilal, Sherin K C തുടങ്ങിയവർ പ്രസംഗിക്കും. വാർത്താ സമ്മേളനത്തിൽ ഇടവക വികാരി ഫാദർ ജോഷി പുതുപ്പറമ്പിൽ, ഇടവക സമിതി secretary Ebin Joseph Marutholil, P D C secretary M P Manilal, joint secretary Sherin K C, trustee P V George Pallipparambil, treasurer Joseph Chithravelil എന്നിവർ പങ്കെടുത്തു.